KL6-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുവന്നത് നിങ്ങൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമുണ്ട് കേട്ടോ, ദേരയിൽ, ദേര അബ്രയിൽ. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ എൻ്റെ റൂമിൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നടന്നു പോകാനാണ്. അപ്പോൾ നടന്നു പോകുന്ന സമയത്തുള്ള കാഴ്ചകളാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഏകദേശം സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂര്യനൊക്കെ ഒന്ന് അസ്തമിച്ച് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷമാണ് ഞാൻ നടന്നു തുടങ്ങിയത്. നടക്കാൻ സുഖമുണ്ട് കേട്ടോ, ചൂടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് നടന്ന് ഈസി ആയിട്ട് പോകാൻ പറ്റും. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഷോപ്പൊക്കെ തിരക്ക് കുറവാണ് ഷോപ്പിലൊക്കെ. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ നിങ്ങൾ വരണമെങ്കിൽ മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഫ്രീ ആണ് ഇവിടെ. അപ്പം നമ്മളെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ലൊക്കേഷൻ. പിന്നെ തിരക്കുണ്ട് കേട്ടോ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഈവനിങ്ങിൽ നല്ല തിരക്കുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇവിടെ. ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയാണ്. ബാക്ക്ഗ്രൗണ്ട് ചൂണ്ടയിടുന്നുണ്ട് ആൾക്കാർ. പിന്നെ നമുക്ക് ഒറ്റയ്ക്കൊക്കെ വന്ന് മൈൻഡൊക്കെ ഫ്രഷാക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ് ഇവിടെ. നാട്ടിലൊരു ഫീലിങ്സ് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നടപ്പാതെ തന്നെ ഒരു ഏകദേശം ഒരു 500 മീറ്ററോളം ഉണ്ട് കേട്ടോ നടന്ന് കാണാൻ തന്നെ. ഓരോ സ്ഥലത്തും നമുക്ക് ഇരിക്കുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്, റെസ്റ്റ് കേന്ദ്രമൊക്കെ ഉണ്ട്. അതാ ഇവിടെ നിന്നാണ് നമ്മൾ ഒരു ദിർഹംസിന് അപ്പുറത്തെ ഭാഗത്തിലോട്ട് പോകുന്നത് ബോട്ടിൽ. ഇതാണ് നമ്മുടെ Abra metro section. Abra metro സെക്ഷൻ്റെ പുറകു ഭാഗത്താണ് ഈ ലൊക്കേഷൻ വരുന്നത്. ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ആകാശത്തെ റെഡ് കളർ വീണ് തുടങ്ങിയിട്ടുണ്ട്. ഒറ്റയ്ക്കൊക്കെ കുറച്ച് നേരം വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ആകാശത്തിൻ്റെ കാഴ്ച നോക്കുക. ഏകദേശം സമയം ഏകദേശം 7 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇരുട്ടി തുടങ്ങി. വെള്ളത്തിൻ്റെ കളറൊക്കെ ചുവപ്പായിട്ടുണ്ട്, ആകാശത്തിൻ്റെ സെയിം കളറായിട്ടുണ്ട്.
നടന്ന് വീഡിയോ എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു പൂച്ചക്കുട്ടി അവിടെ ഇരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കണുണ്ടത്. ആരോ പിടിച്ചിട്ട് കൊടുത്ത മീനാണത് ചൂണ്ടയിൽ. ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നമുക്ക് ഇറങ്ങിപ്പോകാനുള്ള ഒരു കോണിപ്പടിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പേര് അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്, കുറച്ച് പേര് അത് കാണുന്നുണ്ട്. നമ്മളെ ഓഫിന്റെ അന്നൊക്കെ വരാൻ പറ്റിയൊരു ഏരിയ ആണ്. ഒരു റെസ്റ്റ് കേന്ദ്രമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് നമ്മുടെ റെസ്റ്റ് കേന്ദ്രം. നല്ലൊരു വൈബാണ് കേട്ടോ, ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു വൈബ് കേന്ദ്രം കൂടിയാണ് ഇവിടെ. സൈലൻറ്റ് ഏരിയയും കൂടി കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ റെസ്റ്റ് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണ് ഇരിപ്പിടം. അതിനിടയ്ക്ക് നമ്മുടെ ബോട്ട് ഒതുക്കാനുള്ള സമയമായിട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു വൈബില്ലേ, കായലിലൊക്കെ രാത്രി പോകുന്ന. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വേറൊരു ദിവസം കാണാം. Bye bye.